ഡോക്ടർ, എന്റെ അമ്മ ജീവനോടില്ലേ?
ഇല്ല, മരിച്ച ഏതാണ്ട് അരമുക്കാൽ മണിക്കൂറിന് ശേഷമാണ് ബോഡി ഇവിടെ എത്തിച്ചത്.
വെന്റിലേറ്ററിൽ വെച്ചോ? അപ്പൊ ജീവനുണ്ടായിരുന്നില്ല?
ഉണ്ടായിരുന്നില്ല. കല്യാണം നടക്കണമെന്ന് വാശി പിടിച്ച് നിങ്ങളുടെ ബന്ധുക്കൾ തന്നെ എന്നെക്കൊണ്ട് വെന്റിലേറ്ററിൽ ഇടിയിപ്പിച്ചതാ. I am sorry, medical എത്തിക്സിന് ചേരാത്തൊരു കാര്യമാണ് ഞാൻ ചെയ്തത്.
എന്ത് ക്രൂരതയാണോ ഈ ചെയ്തത്? എന്ത് ക്രൂരതയാ ചെയ്തത്?
ഒരു നോക്ക്, എന്റെ അമ്മയൊന്ന് കാണാൻ സമ്മതിക്കായിരുന്നില്ലേ?
ഇതിനൊന്നും ഉത്തരവാദി ഞാനല്ല, വിവേകാണ്.
അവനെന്തിനാ എന്നോട് ഈ ചതി ചെയ്ത്?
അതെനിക്കറിയില്ല. അവന്റെയും ഇവിടുത്തെ സ്റ്റാഫ് നേഴ്സ് അനഘയുടെയും കല്യാണം ഇതേ മുഹൂർത്തത്തിലായിരുന്നല്ലോ. അത് മുടങ്ങരുതെന്ന് വിചാരിച്ചിട്ടായിരിക്കണം. അയാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ അച്ഛനും അതിന് കൂട്ടായിരുന്നു.
എന്റെ അച്ഛനോ?
അയാൾ ഇതിന് കൂട്ടുനിന്നു.
നിൽക്കേണ്ടി വന്നതാവണം. എന്തായാലും ഇതിൻ്റെ എല്ലാം പിന്നിൽ വിവേകിന്റെ സ്വാർത്ഥ താല്പര്യമാണെന്ന് എനിക്ക് തോന്നിയിരുന്നു.
എനിക്ക് എന്റെ അമ്മയെ കാണണം. എന്റെ അമ്മ എവിടെ?
മോർച്ചറിയിൽ.
എന്റെ അമ്മ.
നമ്മളെല്ലാരും കൂടെ ചേർന്ന് ചതിച്ചതാ മോളെ.
സിസ്റ്ററെ, ഭാരതി എവിടെയാ? വെന്റിലേറ്റർ തന്നെയാണോ?
ഇനി എന്തിനു വെന്റിലേറ്ററിൽ കിടത്തണം? മോർച്ചറിലേക്ക് മാറ്റിയിട്ടുണ്ട്.
അപ്പോ അഭിയച്ചു
സിസ്റ്ററെ, മോർച്ചറി എവിടെയാ?
ദേ അവിടെയാ, അങ്ങോട്ട് പൊക്കോളൂ.
വാ.
ഡോക്ടർ മനസ്സിൽ വിചാരിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടന്നു അല്ലേ?
ഇല്ല, ഞാൻ പാതി വഴിക്കെത്തിയതേയുള്ളൂ. എന്റെ ലക്ഷ്യം അനഘയും വിവേകുമാണ്. ഈ ഹോസ്പിറ്റലിന്റെ മാനേജിംഗ് ഡയറക്ടർ സ്ഥാനത്തേക്ക് എത്തേണ്ട എന്റെ ചേട്ടന്റെ പ്രൊഫഷണൽ കരിയർ മുഴുവൻ തകർത്തത് അനഘയും വിവേകും ചേർന്ന. അവരോടുള്ള പ്രതികാരത്തിന്റെ പാതി വഴിയിലെത്തിയിട്ടേയുള്ളൂ ഞാൻ. ബാക്കി ഞാൻ ചെയ്യണ്ട. വെറുതെ കലാവതിയുടെ കൂടെ നിന്നുകൊടുത്താൽ മാത്രം മതി.
May come in doctor?
ആ, വരൂ. ഞാനിപ്പോ പറഞ്ഞ നാവെടുത്തതേയുള്ളൂ.
ഡോക്ടർ ചെയ്തു തന്ന ഉപകാരങ്ങള് കൃത്യമായിട്ട് ഉപയോഗിച്ചു ഞാൻ.
നന്നായി. എന്റെ കണക്കുകൂട്ടലുകളൊന്നും തെറ്റിയിട്ടില്ല കലാവതി. ഒരു പരിധിവരെ എനിക്കിങ്ങോട്ട് ചെയ്തു തന്ന ഉപകാരം കൂടിയാണത്. അമൃതയുടെയും അഭിമന്യുവിന്റെയും കാര്യത്തിലായിരുന്നു കലാവതിക്ക് തീരുമാനമുണ്ടാക്കേണ്ടത്. എനിക്ക് നേരെ തിരിച്ചും വിവേകും അനഘയുമായിരുന്നു എന്റെ ടാർഗറ്റ്. ആ താലികെട്ട് മുടങ്ങേണ്ടത് എന്റെ ആവശ്യമായിരുന്നു.
പഞ്ചരത്നത്തില് പരസ്പരം കലഹം ഉണ്ടാവണം. അമൃത ഒറ്റപ്പെടണം. എന്റെ മഹേന്ദ്രന്റെ അരികിലേക്ക് താണു കേണ അവള് വരണം.
കരിമരുന്നിന് തിരികൊളുത്തിയിട്ടുണ്ട് കലാവതി ഞാൻ. എന്റെ ഒരു കണക്കുകൂട്ടൽ ശരിയാണെങ്കിൽ അമൃതയും അനഘയും തമ്മിൽ വഴക്കാവും. അഭിമന്യുവും വിവേകും തമ്മിൽ തല്ലാവും. അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടുണ്ട്. മരണം മറച്ചുവെച്ചതിന്റെ സകല ഉത്തരവാദിത്വവും വിവേകിന്റെ തലയിലേക്ക് കെട്ടിവെച്ചിട്ടുണ്ട് ഞാൻ. മോർച്ചറിയിൽ നിന്ന് തുടങ്ങും അതിന്റെ പൊട്ടിത്തെറി.